SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ നടന്ന പരിപാടി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് ഉദ്ഘാടനം ചെയ്തു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെയും മുള്ളൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചത്. മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ നടന്ന പരിപാടി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ പുറത്തേക്ക് കാണുന്ന ചിരിയൊന്നല്ല, എല്ലാവരും ഉള്ളിലെ ഏതെങ്കിലും തരത്തിലുള്ള വേദനകളും ഉണ്ടായിരിക്കും. സ്വാഭാവികമായും നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് തോന്നും അവർ വളരെ സന്തോഷന്മാരാണ്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാത്തവരാണെന്ന്. തീർച്ചയായിട്ടും അങ്ങനെയല്ല. നമുക്ക് ഓരോ വ്യക്തികൾക്കും അവരുടേതായ പലതരത്തിലുള്ള സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ സമ്മിശ്രമായിട്ട് കടന്നു പോകുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് ദിനാചരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഓരോ വർഷവും നമ്മൾ പല രീതിയിലുള്ള പരിപാടികളാണ് നടത്തി വരുന്നത്. ഇപ്പം 2 വർഷമായിട്ട് നമ്മൾ പാലിയേറ്റീവ് സംഗമമാണ് നടത്തി വരുന്നത്. അതിനു മുൻപ് കോവിഡ് കാലഘട്ടമായതുകൊണ്ട് നമുക്ക് നടത്താൻ സാധിച്ചില്ല. എങ്കിലും സമയബന്ധിതമായി എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സർക്കാർ വളരെ പലതരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK Thankappan അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഈ പരിപാടിയുമായി നമ്മുടെ 14 വാർഡുകളിൽ നിന്നും അവരുടെ ആരോഗ്യപരമായ കഴിവുകൾ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഏറ്റവും ഉറപ്പുള്ള മനസ്സിനെ അതിന് സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി നമ്മുടെ 2-3 മേഖലകളിലായി, അല്ലെങ്കിൽ ആയുർവേദ മേഖലയാകട്ടെ, അലോപ്പതി മേഖലയാവട്ടെ, ഈ മേഖലകളിലൊക്കെ അവർക്ക് ലഭിക്കുന്ന ആ സൗകര്യങ്ങൾ വളരെ വലുതാണ്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിദ അമീർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നസീബ MA, K Unnikrishnan, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Liya Ajil Jose, Ghanasree PG, Shiji Narayanan, Erumapetty CHC superintendent doctor E Sushama, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രേഖ VS തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ഒപ്പം കൂട്ടായ്മയുടെ സ്നേഹോപഹാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങി. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് കേക്ക് മുറിച്ച് പാലിയേറ്റീവ് ദിനാചരണത്തിൽ പങ്കെടുക്കുവാനെത്തിയവർക്ക് മധുരം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിഭവസമൃദ്ധമായ ഭക്ഷണവും സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു.
വീഴാതെ കാത്തിടാം, ഉയിരിൻ തുണയായി തീർന്നിടാൻ, ആരോഗ്യം നേടിടാൻ തണലായി തുണയായി നാമുണ്ടേ. രോഗം മാറുന്നേ, ആരോഗ്യം നേടുന്നേ, വഴിയോതി തുണയായി തണലായി കൂടുന്നേ, കാൽകൾ തളരാ പിന്താങ്ങായി മാറിടാൻ.
വിഷമങ്ങളറിയാത്ത വയറെന്തിനാ? വിഷമങ്ങളറിയാത്ത സുഹൃത്തെന്തിനാ? നമ്മുടെ സുഹൃത്തെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം നിർത്തുന്ന കഴിവെന്തിനാ? നമ്മുടെ കഴിവെന്തിനാ? വഴിതിരിവില്ലാത്ത തലയെന്തിനാ? വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ? വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ?
VCV news, Mullurkara.